ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ Kuthu chappathi ഉണ്ടാക്കുവാണ്. അപ്പം അതിന് ഞാൻ ആദ്യം തന്നെ ഇവിടെ ചപ്പാത്തിയൊക്കെ ചുട്ടു വെച്ചിട്ടുണ്ട്. നമ്മളതിനകത്ത് ചിക്കനൊന്നും അല്ല ഇടുന്നത്, നമ്മൾ മുട്ട പൊരിച്ചതാണ്. മുട്ട പൊരിച്ചതല്ല, മുട്ട കിണ്ടിയതാണ്. അപ്പം ഞാൻ ദേ ഇവിടെ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ആ, അതിനകത്തോട്ട് ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ Kuthu chappathi തിന്നാനാണെന്ന് തോന്നുന്നത്. ദേ ഇവിടെ ഒരാൾ ദേ ഇത് ഇന്ന് വിളിക്കണുണ്ട് വിശന്നിട്ട്. കാണുമ്പോൾ പാവമാണെന്നൊക്കെ വിചാരിക്കും, ഈ കാലിൻ്റെ അടുത്ത് വന്നിരിക്കണ കടിക്കാനാണ്. ചുമ്മാ വിശക്കുമ്പോൾ വന്നു കാലിലൊക്കെ കടിച്ചു തരും, അങ്ങനത്തെ പൂച്ചയാണ്. ഇനി നമുക്ക് ഈ കിണ്ടിയ മുട്ട നമ്മൾ ഒരു ബൗളിലോട്ട് മാറ്റണം. അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പറയുന്നു അടിപൊളി. നമ്മളെപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. ഇത് കോരുന്നത് പോലെ എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടിയില്ല, എന്നാലും എത്രയെങ്കിലും ബാക്കി വരും. കൂടാതെ നമ്മളിതിനകത്തോട്ട് കെച്ചപ്പ് ഒഴിക്കുവാണ്. നല്ല ഫ്ലേവർ വേണം. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു പാക്കറ്റ് കെച്ചപ്പ് ഇപ്പം വാങ്ങിച്ചായിരുന്നു. ഇത്ര നമുക്ക് ആദ്യം ഒഴിക്കാം, ബാക്കി വരുവാണെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്പൂൺ ഭയങ്കര വലുത് കൂട്ടുകാരെ, അയ്യോ ഇളക്കണ്ടായിരുന്നു. തൊലിയൊക്കെ കള. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ, ഇതാണ് എനിക്ക് വേണ്ടത്. കൂട്ടുകാരെ, ഇങ്ങനെ ഞാൻ ദേ കുറച്ച് സവോള ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അതായത് ക്യാബേജ് നമുക്ക് വേണം. പക്ഷെ എൻ്റെ വീട്ടിലിപ്പോൾ ക്യാബേജ് ഇല്ല, അതുകൊണ്ട് നമ്മൾ ഉള്ളി മാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. കൂട്ടുകാരെ, ഞാനിപ്പോൾ സവാളയാണ് ഇതിനകത്തിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സവാള മാത്രമല്ല, കുറച്ച് ക്യാബേജ് വേണം. എൻ്റെ വീട്ടിലിപ്പോൾ ക്യാബേജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സവാള മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾ എന്തായാലും ക്യാബേജൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് വേണം ഉണ്ടാക്കി നോക്കാനായിട്ട്. നമുക്ക് ഇനി നമ്മൾ ആ സെയിം പാൻ എടുത്തിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിക്കുവാണ്, മതി. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മളിപ്പം ചെയ്ത് വെച്ച ആ മിക്സ് ഇട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് പൊളിയായിട്ട് വരാനാണ്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചപ്പാത്തി എല്ലാം ഒന്ന് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കണം. ചപ്പാത്തി നമുക്കിനി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചപ്പാത്തി മൂന്നെണ്ണം ചുട്ട് മൂന്നും ദേ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അത് മുറിച്ച് മുറിച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ കുത്ത് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൊത്തി അരിഞ്ഞതുപോലെ ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി വളരെ കുറച്ച് മതി, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം.
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇവിടെ ഉള്ളി വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കിനി അടുത്തത് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് നന്നായിട്ട് ലൂസായാൽ കുറേ ടേസ്റ്റ് കാണും. കുറച്ച് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ പാക്കറ്റ് ഫുൾ അങ്ങ് ഒഴിക്കാം. നിറച്ചുണ്ട് ഇതിനകത്ത്, അപ്പം ഫുൾ അങ്ങോട്ട് ഒഴിക്കാം. ഇങ്ങനത്തെയൊക്കെ ഐറ്റംസിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, അതാണ് ഒരു പ്രശ്നം. നമ്മൾ ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. അതൊരു വലിയ പ്രശ്നമാണ് കൂട്ടുകാരെ. ആ, ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. ജോബിന്ദ ഉണ്ടായിരുന്ന ലാസ്റ്റത്തെ ഒരു തുള്ളിയും കൂടി അതിനകത്ത് എങ്ങനെയൊക്കെ ഞെക്കി പിഴിഞ്ഞിട്ടിട്ടുണ്ട്.
മടിച്ചടാ ഇതിട്ട്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ Kuthu chappathi റെഡി. ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് ടൈമാണ്, കുറച്ച് പ്രശ്നങ്ങൾ കാണും. അപ്പോൾ ദേ ഇതാണ് എൻ്റെ Kuthu chappathi. നല്ല മണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എനിക്കാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ദേ ഈ ഒരു മിക്സ്ചറാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. എനിക്ക് ആ മിക്സ്ചർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ സെയിം ബൗളിലിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ചപ്പാത്തിയുടെ ഫ്ലേവറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കണം. Bye bye.